പാവുമ്പഹാക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി മൂലകൃതിയാണ് പാരായണം ചെയ്യുന്നത് പെരിങ്ങമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ ത്രിപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി ഇതോടനുബന്ധിച്ച് ദശാവതാര ചാസം തുടങ്ങി മൂലകൃതിയാണ് പാരായണം ചെയ്യുന്നത് पेरिगमना سيدരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ ആത്രയവിനാശായ ശുഭീ കൃഷ്ണായ വയം ധന്യമക്കളെ സുഹൃത്തുക്കളെ എല്ലാവർക്കും നൗസാര പ്രത്യേകപ്പെട്ട ഈ ധന്യഉഹരത്തിൽ തപാവു മഹാ ചേтраസമീതിൽ ഒരു ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ സമാഗംഭം കുറിക്കുകയാണ് ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തോടു കൂടി ജന്മജന്മാന്തര സുഹൃതം കൊണ്ട് മാത്രമാണ് ഭാഗവതത്തിൽ ലഭിക്കുന്നത് ആ ഭാഗവതത്തിനൊരു കാരുണ്യം കൊണ്ട് നമുക്കിതാ അനേക അനേകം സപ്താഹ യജ്ഞങ്ങൾക്ക് വേദിയായിട്ടുള്ള ഈ ഒരു സന്നിധിയിൽ ഇരിക്കാനുള്ള നിയോഗം നിയോഗമുണ്ടായി പതിനൊന്നിന് യജ്ഞം സമാപിക്കും യജ്ഞത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപം തെളിയിക്കൽ ആചാര്യവരണം എന്നിവ നടത്തി മേൽശാന്തിമാരായ യു ഗിരീഷ് നമ്പൂതിരി എൻ ജയേഷ് ഉപദേശക സമിതി പ്രസിഡന്റ് വൈ അനിലാൽ സെക്രട്ടറി സി സുരേന്ദ്രകുറുപ്പ് കെ മുരളി കെ ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത് ക്ഷേത്രത്തിൽ പതിമൂന്ന് വരെ നവരാത്രി സംഗീതോത്സവം നടക്കും ニュース誰は